ബന്ധപ്പെട്ട് നമ്മുടെ ഒരു മുന്നൊരുക്കം എങ്ങനെയാവണം, അതുകൂടെ ഒന്ന് സാന്ദർഭികമായി മനസ്സിലാക്കാം. നമുക്കറിയാം, വിശുദ്ധമായ ദുൽഹിജ്ജ മാസം പവിത്രമായ മാസങ്ങളിൽ ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം. മാസം 12 മാസം എന്നുള്ള ഒരു സങ്കല്പം, ആ ഒരു കണക്ക് കൂട്ടൽ നേരത്തേ ഉണ്ട്, അതങ്ങനെ തന്നെ. എന്നാൽ ആ മാസങ്ങളിൽ 4 പവിത്രമായ മാസങ്ങൾ പരിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നു. മിൻഹ അർബഅത്തുൻ ഹുറും, അവയിൽ 4 മാസങ്ങൾ പ്രത്യേക പവിത്രതയുള്ള മാസങ്ങളാണ്. ആ പവിത്രതയുള്ള മാസങ്ങൾ ഇസ്ലാമിന് മുമ്പ് തന്നെ ജാഹിലിയ കാലത്ത് തന്നെ ആ 4 മാസങ്ങൾക്ക് വലിയ പവിത്രത അവർ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ 4 മാസത്തിൽ യുദ്ധം വരെ ചെയ്യാറുണ്ടായിരുന്നില്ല ജാഹിലിയ കാലത്ത്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻകാലത്ത് ഈ 4 മാസങ്ങളിൽ യുദ്ധം വരെ ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പൂർവികരിൽ നിന്ന് തന്നെ ഈ 4 മാസങ്ങൾക്കൊരു പ്രത്യേക പവിത്രത മനസ്സിലാക്കി വന്നിട്ടുണ്ട്. ആ 4 മാസങ്ങൾ, ഒന്ന് വർഷത്തിന്റെ ആരംഭം തന്നെ മുഹറം, എന്തിൻ്റെ തുടക്കം ഒരു പവിത്രമാവണല്ലോ, അതിലേക്കുള്ളൊരു ശുഭലക്ഷണം കൂടിയാണ്. എന്നാൽ 4-ൽ 2 അവസാനത്തിലെ വെച്ചത്, ദുൽഖഅദ്, ദുൽഹിജ്ജ. അപ്പൊ അവസാനം തുടക്കത്തെക്കാൾ ഉഷാറാവണമെന്നായിരുന്നു മനസ്സിലാകുന്നത് അല്ലേ? വർഷത്തിന്റെ തുടക്കത്തിൽ ഒരു പവിത്രമായ മാസമാണെങ്കിൽ അവസാനത്തിൽ 2 പവിത്രമായ മാസമാണ് അള്ളാഹു സംവിധാനിച്ചത്. അതിൻ്റെ ഇടയിൽ റജബ് മാസം. നമ്മുടെ ചർച്ച ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് ദുൽഹിജ്ജ മാസയുടെ ചില സവിശേഷതകൾ മാത്രം സൂചിപ്പിക്കാം. ദുൽഹിജ്ജ മാസത്തിന് ഒരുപാട് പവിത്രതകളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം സമർക്കന്തി തങ്ങൾ അവിടുത്തെ തംബീഹുൽ ഗാഫിലീനിൽ എന്താണ് ദുൽഹിജ്ജക്ക് ഇത്ര പ്രത്യേകത എന്നതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തിയത് കാണാം. അതിന് കാരണം പറഞ്ഞത് പ്രത്യേകമായ പല ഇബാദത്തുകളും ഈ വിശുദ്ധ മാസത്തിൽ സംഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഹജ്ജ്. ഹജ്ജ് ദുൽഹിജ്ജയിലല്ലാതെ വേറൊരു മാസത്തിലും പറ്റൂല, ദുൽഹിജ്ജയിലേ പറ്റൂ. മറ്റൊന്ന് നിസ്കാരം. നിസ്കാരങ്ങളിൽ, സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണ് ഏത് നിസ്കാരം? നിങ്ങളും കൂടെ ഒന്ന് സഹകരിക്കുക. പെരുന്നാൾ നിസ്കാരം അല്ലെ? രണ്ട് പെരുന്നാൾ നിസ്കാരത്തിൽ കൂടുതൽ പവിത്രതയുള്ള നിസ്കാരം ബലി പെരുന്നാൾ നിസ്കാരം. ബലി പെരുന്നാൾ, വലിയ പെരുന്നാൾ, രണ്ട് പ്രയോഗമുണ്ട്. അത് ഇടയ്ക്ക് സൂചിപ്പിക്കുക. ബലി എന്ന് പറഞ്ഞാൽ ഉദഹിയത്തിലേക്ക് ചേർത്തിക്കൊണ്ടുള്ള പ്രയോഗമാണ്. ബലി അറക്കുന്ന പെരുന്നാൾ എന്നുള്ള അർത്ഥം. വലിയ പെരുന്നാൾ എന്നുള്ള രണ്ട് പെരുന്നാളിൽ വലിയ പെരുന്നാളാണ് ഈദുൽ അക്ബർ. ആ നിലക്ക് വലിയ പെരുന്നാളെന്നും പ്രയോഗമുണ്ട്, ബലി പെരുന്നാളെന്നും പ്രയോഗമുണ്ട്. അപ്പൊ ആ ബലി പെരുന്നാൾ നിസ്കാരമാണ് സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം. ആ നിസ്കാരവും ഈ മാസത്തിലാണ്. ഇനി മാസത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. എന്താണത്?
പകലുകളിൽ, ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം ഏത് ദിവസം? അറഫയുടെ പകലാണ്. പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകല് അറഫയുടെ പകലാണ്. രാത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി ഫസ്റ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ രാത്രിക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ആ രാത്രിക്കാണ് ഏറ്റവും കൂടുതൽ പവർ ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ലൈലത്തുൽ ഖദ്ർ. അപ്പൊ അക്കാര്യങ്ങളൊക്കെ ജുമുഅയുടെ ബാബില് വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം പറഞ്ഞെടുത്ത് ഷർവാനിയിൽ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോ പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള പകല് ഈ ദുൽഹിജ്ജ മാസത്തിലാണ്. രണ്ടാം സ്ഥാനം ബലിപെരുന്നാളിന്റെ പകലാണ്, അതും ഇതേ മാസത്തിലാണ്. അപ്പൊ എത്ര ശ്രേഷ്ഠതകൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹജ്ജ് അള്ളാഹു കണക്കാക്കിയത് നിശ്ചയിച്ചത് ഈ മാസത്തിലാണ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും പവിത്രതയുള്ള നിസ്കാരം കണക്കാക്കപ്പെട്ടതും ഈ മാസത്തിലാണ്. ഏറ്റവും ശ്രേഷ്ഠതയുള്ള പകല് ഈ മാസത്തിലാണ്. മാത്രമല്ല പ്രത്യേകം ശ്രേഷ്ഠതയുള്ള 3 പത്തുകൾ കാണാം. അതിലൊന്ന് റമദാനിന്റെ അവസാനത്തെ പത്താണ്, മറ്റൊന്ന് മുഹറമിന്റെ ആദ്യത്തെ പത്താണ്, പിന്നെ ഒന്ന് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്താണ്. അപ്പൊ ആ നിലക്കും രണ്ടാം സ്ഥാനത്തുള്ള പത്തിൽപ്പെട്ടതാണ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത്. അപ്പൊ ഈ നിലക്കൊക്കെ നമ്മളിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. ഈ ആദ്യത്തെ പത്തിൽ പ്രത്യേകം ശ്രേഷ്ഠതയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. എങ്കിൽ കൂടെ സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിലൊന്ന് നോമ്പിന് പ്രത്യേകം സുന്നത്തുള്ള സമയമാണ് ഈ 9 ദിവസങ്ങൾ. 10-ാം ദിവസം നോമ്പ് ഹറാമാണ്, അത് കഴിച്ച് ബാക്കി 9 ദിവസം. അതിൽ തന്നെ അറഫയുടെ നോമ്പ് വളരെ സവിശേഷമായ സുന്നത്തുള്ള നോമ്പാണ്. അതിൻ്റെ പ്രത്യേകത തന്നെ കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെയും വരാനിരിക്കുന്ന ഒരു വർഷത്തിൻ്റെയും പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ അത് കാരണമാവുന്നുള്ളത്. അതിനെ സംബന്ധിച്ച് വിശദമായി ഉസ്താദ് അവർ കഴിഞ്ഞ ജുമാന്റെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ പറയല്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ സുന്നത്ത് നിസ്കാരങ്ങൾ വേണമെങ്കിൽ ഭർത്താക്കന്മാരുടെ സമ്മതമില്ലാതെ ഭാര്യമാർ അനുഷ്ഠിക്കൽ ഹറാമു വരെ വരുന്നില്ല. അതേസമയത്ത് അറഫ നോമ്പിനതില്ല, അത് ഭർത്താവിന്റെ സമ്മതമൊന്നും ആവശ്യമില്ല. അത്രയും പവിത്രത അറഫ നോമ്പിനുണ്ട്. അറഫയുടെ തലേ ദിവസം 8-ന്റെ അന്നും പ്രത്യേകം നോമ്പ് സുന്നത്തുണ്ട്. 7 വരെയുള്ള നോമ്പിനേക്കാൾ 8-ന് പ്രത്യേകത ഉണ്ട്. അപ്പൊ ആ 2 ദിവസങ്ങളിലെ നോമ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഇനി അവിടെ മറ്റൊരു വിഷയം, നമുക്ക് അറഫ നോമ്പ് ഇപ്രാവശ്യം നമുക്ക് അറഫ നോമ്പ് വരുന്നത് ഏത് ദിവസമാണ്? ബുധനാഴ്ചയാണ് അല്ലേ? അതേ സമയത്ത് അറഫ ഹജ്ജിന്റെ ഭാഗമായി നടക്കുന്ന അറഫ ഏത് ദിവസം?
അത് ഏത് ദിവസമാണ്? ഇന്ന് ഇത്തവണ ഹജ്ജ് നടക്കുന്ന ഹജ്ജിൽ അറഫ ഏത് ദിവസമാണ് വരുന്നത്? ചൊവ്വാഴ്ച. അപ്പൊ നമ്മൾ ചൊവ്വാഴ്ചയാണോ നോമ്പ് പിടിക്കേണ്ടതല്ല ബുധനാഴ്ച? അതിൽ വെറുതെ ആശങ്കപ്പെടാറുണ്ട്. വഹാബികൾക്ക് വെറുതെ വസ്വാസം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അല്ല, അറഫ നടക്കുന്ന അറഫയിൽ നിൽക്കുന്നവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടല്ലേ അന്ന് നോമ്പ് പിടിക്കുന്നത്? അതുകൊണ്ട് അവര് അറഫയിൽ നിൽക്കുന്ന ആ ദിവസം തന്നെ നമ്മൾ നോമ്പ് പിടിക്കണ്ടേ? ഇതൊന്നൊരു പ്രായോഗികമായൊരു വിഷയമേ അല്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഓരോന്നിന് കൃത്യമായി അതെങ്ങനെ എങ്ങനെ ആവണം എന്നുള്ളത് വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നിസ്കാരമാണെങ്കിലും നമുക്ക് സമയബന്ധിതമായി നടത്തേണ്ടുന്ന ഏത് വിഷയങ്ങളും നമ്മുടെ സമയം, നമ്മുടെ സ്ഥലം അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്, അല്ലേ? നമുക്ക് ളുഹർ എന്നുള്ളത് മക്കയിലെ ളുഹറിന്റെ സമയം നോക്കിയിട്ടല്ലല്ലോ. നമ്മുടെ ജുമുഅ മക്കയിൽ ജുമുഅ നടക്കുമ്പോഴാണോ നമ്മുടെ ജുമുഅ നടക്കുന്നത്? പിന്നെ അതിലെന്താ? ഇതൊരു പ്രായോഗികവും അല്ലല്ലോ. ലോകത്തെ എല്ലായിടത്തും അറഫയിൽ നിൽക്കുന്ന അതേ പകലിൽ നോമ്പ് പിടിക്കുക എന്നുള്ളത് പ്രായോഗിക. അവിടെ പകലുള്ള സമയത്ത് രാത്രിയുള്ള സ്ഥലങ്ങളില്ലേ? അപ്പൊ അതുകൊണ്ട് അത് ബുദ്ധിപരമായിട്ട് തന്നെ വളരെ പൊട്ടത്തരമാണെന്നുള്ളത് ആർക്കും ബോധ്യപ്പെടും. അപ്പോ നോമ്പ്, അറഫയുടെ നോമ്പ്, അതിന്റെ തലേ ദിവസത്തിന്റെ നോമ്പ്, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊന്ന്, ഈ 10 ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തക്ബീറാണ്. ഈ 10 ദിവസവും പ്രത്യേകം സുന്നത്തുള്ള ഒരു തക്ബീറാണ്. ബലിമൃഗത്തെ കാണുമ്പോഴും അതിന്റെ ശബ്ദം കേൾക്കുമ്പോഴൊക്കെ തക്ബീർ ചൊല്ലണം. അത് അറുക്കാൻ വെച്ച മൃഗം തന്നെ ആവണമെന്നില്ല, അറുക്കാൻ പറ്റിയ മൃഗമായാൽ മതി. ഒന്നത്. രണ്ടാമത്തെ തക്ബീർ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് രണ്ട് തക്ബീറുകൾ കാണാം. ഒന്ന് മുർസലായ തക്ബീർ, മറ്റൊന്ന് മുഖയ്യദായ തക്ബീർ. മുർസലായ തക്ബീർ എന്ന് പറഞ്ഞാൽ പെരുന്നാളിന്റെ തലേ ദിവസം മഗ്‌രിബ് മുതൽ, അതായത് പെരുന്നാളിന്റെ അന്ന് ആ 10-ന്റെ മഗ്‌രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയുള്ള സമയം എവിടെ നിന്നില്ല, ഏത് സമയം നിന്നില്ല, എപ്പോഴും തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും അതുതന്നെയാണ്. മറ്റൊന്ന് മുഖയ്യദായ തക്ബീർ, അതായത് അറഫയുടെ സുബ്ഹി മുതൽ അയ്യാമുത്തശ്രീഖിന്റെ, അതായത് ദുൽഹിജ്ജ 13-ന്റെ അന്ന് അസുർ വരെയുള്ള എല്ലാ നിസ്കാരത്തിന്റെ ശേഷം, ഫർളാവട്ടെ സുന്നത്താവട്ടെ ഏത് നിസ്കാരത്തിന് ശേഷം, അദാ ആവട്ടെ ഖദാ ആവട്ടെ, ഏത് നിസ്കാരത്തിന്റെയും ശേഷം തക്ബീർ ചൊല്ലണം. ഇതാണ് മുഖയ്യദായ തക്ബീർ. അപ്പോൾ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് 3 തരം തക്ബീറുകൾ. ഒന്ന് ഉദ്ഹിയ്യത്ത് മൃഗവുമായി ബന്ധപ്പെട്ട തക്ബീർ, രണ്ടാമത്തത് രണ്ടാമത്തത് മുർസലായ തക്ബീർ, മൂന്നാമത്തത് മുഖയ്യദായ തക്ബീർ. അപ്പൊ അക്കാര്യം നമ്മൾ ശ്രദ്ധിക്കുക.
പിന്നെ
അങ്ങനെ അറഫയുടെ നോമ്പ് കഴിഞ്ഞ് ആ രാത്രി, പെരുന്നാളിൻ്റെ രാത്രി, ആ രാത്രിക്കും വലിയ പ്രത്യേകതയുണ്ട്. ഇമാമുന ഷാഫി തങ്ങൾ ദുആക്ക് ഇജാബത്തുള്ള പ്രത്യേകം 5 രാത്രികൾ പറഞ്ഞ കൂട്ടത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞ രാത്രിയാണ് ബലിപെരുന്നാളിൻ്റെ രാത്രി. ആ രാത്രിയെ മൻ അഹ്യാ ലൈലത്തൽ ഫിത്രി വ ലൈലത്തൽ അദ്ഹാ ലം യമുത് ഖൽബുഹു എന്ന ഹദീസുകളിൽ കാണാം. ഈ രണ്ട് രാത്രി, രണ്ട് പെരുന്നാളിന്റെ രാത്രികൾ ഇഹ്യാ ചെയ്തവന്റെ ഹൃദയം ചത്തുപോകൂല. ഹൃദയം ചത്തുപോകാന്ന് പറഞ്ഞാൽ എന്താ? ഈമാൻ നഷ്ടപ്പെട്ടു പോകൂല. അപ്പൊ ഈമാൻ ബാക്കിയാവാൻ വരെ പവറുള്ള രാത്രിയാണ് ആ രാത്രി. ആ രാത്രി ഇഹ്യാ ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെ? രാത്രി പൂർണ്ണമായും ഉറക്കൊഴിയാന്ന അങ്ങനെ തന്നെ ആവണമെന്നില്ല. രാത്രിയുടെ വലിയൊരു ഭാഗം ഇബാദത്തിലായി മാറ്റി നിർത്തുക. അപ്പൊ എങ്ങനെ നമുക്കത് ആ നിലക്ക് സജീവമാക്കാം? പെരുന്നാളിന്റെ മഗ്‌രിബിന്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്താതിരിക്കുക, പിന്നെ ഇശാഇന്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്താതിരിക്കുക, സുബ്ഹിയുടെ ജമാഅത്ത് നഷ്ടപ്പെടുത്താതിരിക്കുക, റവാത്തിബുകൾ നഷ്ടപ്പെടുത്താതിരിക്കുക, വിത്ർ നഷ്ടപ്പെടുത്താതിരിക്കുക, തഹജ്ജുദ് നഷ്ടപ്പെടുത്താതിരിക്കുക, പരമാവധി തക്ബീറുകൾ ചൊല്ലുക, കുറച്ച് ഖുർആനും. ഇത്ര നേടിയെടുക്കാൻ ഒരാളെ കൊണ്ട് കഴിഞ്ഞാൽ തന്നെ ആ രാത്രിയെ പ്രത്യേകം പരിഗണിക്കൽ കിട്ടും എന്നത് സംശയമല്ല. അപ്പൊ അത് നമ്മൾ പ്രത്യേകം പരിഗണിക്കണം. ഓർമ്മയിൽ വേണം. തലേന്ന് രാത്രിയാകുമ്പോൾ പിറ്റേന്നേക്കുള്ള ഒരുക്കങ്ങളും പിറ്റേന്ന് നമ്മളിവിടെ ടൂർ പോകണമെന്നുള്ള ചർച്ചകൾ മാത്രം അതിലൊതുങ്ങരുത്. തക്ബീർ എന്നൊക്കെയുള്ളത് വളരെ സിമ്പിളായി ചെയ്യാം. നമ്മളെ വീട്ടിലെ ഉമ്മമാരൊക്കെ അവർ പിറ്റേന്നേക്കുള്ള ഒരുക്കങ്ങളായിരിക്കും, ഭക്ഷണത്തിലെ തയ്യാറെടുപ്പായിരിക്കും. ഉമ്മമാരൊക്കെ ഓർമ്മപ്പെടുത്തും, പണിയൊക്കെ എടുത്തോട്ടെ, തക്ബീർ ഇങ്ങനെ ചൊല്ലിയാൽ മതി. പെരുന്നാളിൻ്റെ രാത്രിയിൽ തക്ബീറുകൾ എത്രമാത്രം വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്രയും വർദ്ധിപ്പിക്കുക. അത് പിന്നെ അതിന് അവസരമില്ല. അങ്ങനെ ഇനി നമുക്ക് പെരുന്നാളിലേക്ക് കടക്കാം. പെരുന്നാളിൻ്റെ പകല് എന്തൊക്കെ രൂപത്തിലുള്ള ഒരുക്കങ്ങൾ നമ്മൾ ചെയ്യണം? ഒന്ന്, പെരുന്നാളിന്റെ പകല് പ്രത്യേകമായിട്ടുള്ളത് പെരുന്നാൾ നിസ്കാരമാണ്. അപ്പൊ ആ നിസ്കാരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയൊക്കെ വേണം? അതിലൊന്ന് കുളിയാണ് അല്ലെ? പെരുന്നാൾ നമ്മളെല്ലാവരും കുളിക്കും. പക്ഷെ ആ കുളി പ്രത്യേകം സുന്നത്തുള്ളൊരു കുളിയാണ്. അപ്പൊ അത് നിയ്യത്തോടുകൂടി തന്നെ ബലി പെരുന്നാളിന്റെ സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്തോടുകൂടി തന്നെ കുളിക്കാം. കുളിക്കേണ്ട സമയം അർദ്ധരാത്രി മുതൽ തന്നെ സമയം തുടങ്ങും. ഏറ്റവും നല്ലത് സുബ്ഹിന്റെ ശേഷം.
ഒന്ന് പെരുന്നാൾ കുളി. കുളിക്ക് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം വൃത്തിയാവണം. എങ്ങനെ വൃത്തിയാവണം? നഖം വെട്ടണം, കളയാനുള്ള മുടി ഒക്കെ കളയണം, ഈ നിലക്ക് വൃത്തിയാവണം. അപ്പൊ നമുക്കതൊന്ന് പറഞ്ഞു നോക്കുക. അതിലൊന്ന് ശ്രദ്ധിക്കേണ്ട ഒന്ന് നഖം വെട്ടണം അല്ലേ? നഖം വെട്ടണം. നഖം വെട്ടേണ്ടത് എങ്ങനെയാണ്? അതിനൊക്കെ ഒരു പ്രത്യേക തർത്തീബ് എല്ലാവരും ചെയ്യുന്ന തന്നെയാണ്, എന്നാലും ചെറിയ മക്കളൊക്കെ പരിഗണിച്ചുകൊണ്ടൊന്ന് സൂചിപ്പിക്കുക. നഖം വെട്ടേണ്ടത് വലത് കൈയിന്റെ ചൂണ്ടുവിരൽ കൊണ്ട് ആരംഭിച്ച് ചെറുവിരലിൽ അവസാനിപ്പിക്കുക, പിന്നെ തള്ളവിരൽ മുറിക്കുക. വലത് കൈ, ഇടത് കൈ, ഇടത് കൈയിന്റെ ചെറുവിരൽ മുതൽ അക്രമത്തിൽ അങ്ങനെ തള്ളവിരൽ വരെ മുറിക്കുക. മനസ്സിലായില്ലേ? കാലിന്റെ വിരൽ മുറിക്കേണ്ടത്, നഖം മുറിക്കേണ്ടത് വലത് കാലിന്റെ ചെറുവിരൽ മുതൽ ഇടതുകാലിന്റെ ചെറുവിരൽ വരെ അക്രമത്തിൽ അങ്ങനെ മുറിക്കുക. ഇതാണ് നഖം മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു തർത്തീബ്. ഇനി അവിടെ നോക്ക് ചില വിഷയങ്ങൾ. ഒരു കൈയിന്റെ വിരൽ മാത്രം മുറിച്ചു, ഒരു കൈയിന്റെ നഖം മാത്രം മുറിച്ചു, മറ്റേ കൈ മാറ്റി വെച്ചു. ഇത് കറാഹത്താണ്, ചെയ്യരുത്. അല്ലെങ്കിൽ ഒരു കൈയിന്റെ തന്നെ നാല് വിരൽ മുറിച്ചു, ഒരു നഖം മാറ്റി വെച്ചു, ഇതും കറാഹത്താണ്. അതേസമയത്ത് എന്തെങ്കിലും തിരക്കൊണ്ട് കൈ രണ്ട് കൈയും മുറിച്ചിട്ടുണ്ട്, കാലിന്റെ നഖം മുറിച്ചില്ല എങ്കിൽ കറാഹത്തില്ല. ഏതായിട്ട് മുറിക്കൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ദിവസങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കൽ നല്ലതാണ്. പിന്നെ നഖം മുറിക്കാൻ പൊതുവിൽ തന്നെ നല്ല ദിവസങ്ങൾ ഒന്ന് വ്യാഴാഴ്ച, മറ്റൊന്ന് വെള്ളിയാഴ്ച രാവിലെ സമയം, പകൽ സമയം, രാവിലെ സമയം. അതുപോലെ തിങ്കളാഴ്ചയും നഖം മുറിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് കിതാബുകളിലൊക്കെ കാണാം. ഏതോ ആവട്ടെ, പെരുന്നാളിന്റെ അന്ന് അത് വർഷത്തിൽ 2 തവണ മാത്രം കിട്ടുന്ന ഒരു അവസരമാണ് നഖം മുറിക്കുക. മറ്റൊന്ന് കളയാനുള്ള നഖങ്ങളൊക്കെ കളയുക, കളയാനുള്ള മുടികളൊക്കെ കളയുക. കളയേണ്ടുന്ന മുടികൾ ഏതൊക്കെ? പ്രത്യേകം കളയേണ്ടുന്ന മുടികൾ. അപ്പം രോമങ്ങൾ കളയൽ പ്രത്യേകം സുന്നത്തുള്ള രോമങ്ങൾ, ഒന്ന് കക്ഷരോമം, മറ്റൊന്ന് ഗുഹ്യരോമം. ഇത് പ്രത്യേകം കളയൽ സുന്നത്തുള്ള രോമം. അതുപോലെ തന്നെ മീശ, മീശ അല്ലെ, മീശയുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ അതെങ്ങനെ അത് ക്രമീകരിക്കണം? അതിൽ പല രൂപങ്ങളും കാണാം, പലരും. അതിലൊക്കെ ഇസ്ലാം നമുക്ക് നല്ല സംസ്കാരം ഏത് വിഷയത്തിലും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വേഷം, നമ്മുടെ വസ്ത്രം, നമ്മുടെ ശരീരഭംഗി, ഇതൊക്കെ എങ്ങനെ ആവണം ശറ ഒന്നും പറയാതെ വിട്ടിട്ടില്ല. എല്ലാം നമുക്ക് കൃത്യമായി ഏറ്റവും ഉദാത്തമായ മാതൃക വിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്.
അപ്പൊ മീശ വെട്ടുമ്പോൾ ചുണ്ടിന്റെ ചുവപ്പ് മറയാത്ത രൂപത്തിൽ മീശ ക്രമീകരിക്കുക. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു. ഇപ്പോൾ പുതിയ സംസ്കാരമാണ് ഇത്, മീശ വളരെ കട്ടിയിൽ വെക്കുക എന്നുള്ളത്. അങ്ങനെ വെച്ചാലുള്ള ഒരു പ്രശ്നം, വുളു ഉണ്ടാക്കുമ്പോൾ തിങ്ങിയ താടി തിക്കകറ്റുക എന്ന് പറയും അല്ലേ? അത് തിങ്ങിയ താടിയാണെങ്കിൽ പ്രശ്നമല്ല, അതിൻ്റെ ലാഹിറായ ഭാഗത്ത് മാത്രം വെള്ളെത്തിയാലും വുളു സ്വഹീഹാകും. പക്ഷെ ആ പരിഗണന എന്തിനേ ഉള്ളൂ? താടിക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ വുളു ചെയ്യുമ്പോൾ മിക്കവാറും താടിക്ക് ചിലപ്പോൾ തിങ്ങിയതാണെങ്കിലും കൈകൊണ്ടൊക്കെ ശരിക്കൊന്ന് ഉള്ളിലേക്ക് വിരലൊക്കെ ഇട്ട് കഴുകും, സുന്നത്താണ്. അതേസമയത്ത് മീശ കട്ടിയായാൽ നമ്മൾ ബാഹ്യമായി മുഖം കഴുകിയാൽ ഉള്ളിലേക്ക് വെള്ളം എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. അതാരും വിരലുകൊണ്ട് ശരിക്കും തിക്കകറ്റി ഉള്ളിലേക്ക് വെള്ളമെത്തിക്കലും ശ്രദ്ധിക്കാറില്ല. അപ്പം അത് വളരെ ഒരുപക്ഷെ നമ്മുടെ നിസ്കാരം തന്നെ നഷ്ടപ്പെടാൻ കാരണമായേക്കും. അപ്പം മീശ കട്ടി കൂട്ടുക എന്നുള്ള സംസ്കാരം ഉണ്ടാവില്ല. ആ ചിലടത്തൊക്കെ പോയാൽ കാണാം, ചില ഹോട്ടലുകളിലൊക്കെ ചായ കുടിക്കാനൊക്കെ ഇരുന്നാലും കാണാം, ഈ ചായക്ക് അല്ലെങ്കിലേ മേലൊരു പാടുണ്ടാവും, അതും കൂടി കുടിച്ചിട്ടാകുമ്പോഴേക്ക് മീശക്ക് ഉണ്ടാകുന്നൊരവസ്ഥ കണ്ടൊരനുഭവം പറയാം. അതുപോലെ പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, ഈ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ കൈ കൊണ്ട് അല്ലെ വിരലുകൾ മാത്രം ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുക, എത്ര നല്ലൊരു സംസ്കാരം. നമ്മൾ മുന്നിൽ ഒരാളുണ്ടെങ്കിൽ നമ്മൾ ആ ഭക്ഷണം കഴിക്കുന്ന രീതി കണ്ടാൽ ആർക്കൊരു അറുപ്പും വെറുപ്പും ഉണ്ടാവില്ല. അതേ സമയത്ത് ഇതിനിടെ ഞാനൊരു ഹോട്ടലിൽ പോയപ്പോൾ പെട്ടുപോയി. എൻ്റെ മുമ്പിൽ വേറെ ആൾ വന്നിരുന്നു. അയാൾ ഈ കൈനെ കൊണ്ട് ആ കറിയൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കണ്ടപ്പോൾ വല്ലാതൊരു അറുപ്പ് തോന്നിപ്പോയി. എന്ത് ചെയ്യാൻ, നമ്മൾ ഭക്ഷണം വെച്ചിട്ടാണ് എണീച്ച് പോകാനും കഴിയും. ആ വിരലിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ വന്നിട്ട് അപ്പം ആ നിലക്കുള്ളൊരു സംസ്കാരം നമ്മിൽ നിന്നുണ്ടാവരുത്. നമ്മൾ അതിഥി സൽക്കാരത്തിന് പോകുമ്പോൾ, മറ്റുള്ളവരുടെ മുന്നിൽ എത്തിപ്പെടുമ്പോൾ, ഹോട്ടലുകളിൽ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ആ നല്ലൊരു സംസ്കാരം തന്നെ വെച്ച് പുലർത്തും. പറയുമ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, വെള്ളം കുടിക്കുമ്പോൾ ഏതും വലത് കൈ കൊണ്ടാവലെന്നെ സുന്നത്ത്. നമ്മളെൽപ്പം ഗ്ലാസ് ഉണ്ടാവും, അത് പുതിയൊരു സംസ്കാരം. ഏത് കൈക്ക് കറി ഉണ്ടാവൂലേ, അപ്പം അതുകൊണ്ട് ഇടത് കൈ കൊണ്ട് കുടിക്കാന്നുള്ളത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി കഴിക്കുന്ന ഭക്ഷണ പ്ലേറ്റ് അതിൽ കറിയൊക്കെ പുരളുന്നില്ലേ, പിന്നെ ഗ്ലാസ്സിന് മാത്രം എന്താ ഇത്ര ഒരു പ്രത്യേകത? അപ്പൊ അവിടെയും ഒന്നും ആവാത്ത രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. വിരൽ, ഈ രണ്ട് വിരലിലെ ഗ്ലാസ് പിടിക്കാൻ ആവശ്യമുള്ളൂ. ആ വിരലൊന്ന് ഊമ്പിയാൽ വിരൽ വൃത്തിയാവും, പിന്നെ ഗ്ലാസ് സുഖമായിട്ട് എടുക്കുന്നതിന് ഒരു പ്രശ്നമല്ല. വൃത്തികേടാവാത്ത രൂപത്തിൽ തന്നെ അതൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പൊ ആ നിലക്കുള്ള നല്ല നല്ല സംസ്കാരങ്ങൾ നിലനിർത്തുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുകൂടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് പബ്ലിക്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ അത് ശ്രദ്ധിക്കണം. പിന്നെ കഴിച്ച പാത്രം അതൊക്കെ ശരിക്കും വടിച്ച് ഭക്ഷിക്കുക എന്നൊക്കെ ഉള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യം തന്നെ. പിന്നെ അപ്പൊ നമ്മൾ എന്തായിപ്പോ ഭംഗിയായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നഖം വെട്ടി, പിന്നെ മീശ ചുണ്ടിന്റെ ചുവപ്പ് വെളിവാകുന്ന രൂപത്തിൽ അതും വെട്ടി ക്രമപ്പെടുത്തി, എല്ലാം ഭംഗിയാവേണ്ട രൂപത്തിലൊക്കെ ഭംഗി. പിന്നെ വേറെന്താ, താടി വടിക്കുക എന്നുള്ളത് അത് നമുക്ക് യോജിച്ചതേ അല്ല. അത് ഹറാമാണോ അല്ല കറാഹത്താണോ എന്നൊക്കെ ചർച്ചകളുണ്ട്. കറാഹത്ത് എന്നതാണ് മുഴുത്തുമത് എങ്കിലും ഹറാം എന്ന് പറഞ്ഞ് വലിയൊരു വിഭാഗം പണ്ഡിതന്മാരുണ്ട്. അപ്പം അതും നമ്മുടെ ഒരു സംസ്കാരമായി തന്നെ കൊണ്ട് നടക്കുക. പിന്നെ മറ്റൊന്ന്, അതിന് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഏറ്റവും നല്ലത് അതിന് ചെറിയൊരു പ്ലേറ്റോ മറ്റോ വേറെ കരുതി വെക്കുക അവിടെ തന്നെ. അങ്ങനെ ആവുമ്പോൾ രണ്ട് കാര്യം, ഒന്ന്, നമ്മൾ കഴിച്ച അതേ പ്ലേറ്റിൽ തന്നെ ഒരു മൂലക്ക് മൂലക്ക് ഇടുമ്പോൾ നമുക്ക് തന്നെ അതൊരു കാണുമ്പോൾ ഒരു അറപ്പായിരിക്കും. മറ്റൊന്ന്, പുറത്തേക്ക് ടേബിളിലേക്ക് ഇടുമ്പോൾ അത് മറ്റുള്ളവർക്കും ഒരു വെറുപ്പായിരിക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു സംവിധാനം അവിടെ കരുതിയാൽ അതും ഒരു മനോഹരമായി നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. പിന്നെ ഭംഗിയാവുന്ന കൂട്ടത്തിൽ സാധാരണ കാണുന്ന രൂപമാണ് ഏത്? മൈലാഞ്ചി ഉപയോഗിക്കുന്നത്. പുരുഷന്മാർക്ക് ഏതായിട്ടും തല, താടി ഒഴികെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഹറാമാണ്. എന്നാൽ പ്രത്യേകം ചികിത്സാ സംബന്ധമായിട്ടൊക്കെ ആണെങ്കിൽ ഹറാമില്ല എന്ന് ഫുഖഹാ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് പൊതുവേ സുന്നത്ത് എന്ന് മനസ്സിലാക്കി പോകുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെയില്ല. സ്ത്രീകൾക്ക് ഹറാമുള്ള രൂപം വരുന്നുണ്ട്, സുന്നത്തുണ്ട്, കറാഹത്തുണ്ട്. ഈ മൂന്ന് ഹുക്കുമും സ്ത്രീകൾക്കുണ്ട്. ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ, ഭർത്താവ് മരണപ്പെട്ട് ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയാണെങ്കിൽ അവർക്ക് മൈലാഞ്ചി ഉപയോഗിക്കൽ ഹറാമാണ്. ഭർത്താവ് സ്ഥലത്തുള്ളവൾക്ക് മാത്രമാണ് സുന്നത്ത്, അല്ലാത്തവർക്ക് കറാഹത്തുണ്ട്. പിന്നെ വേറെന്താ പൊതുവെ ഭംഗിയാവലുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്? മോതിരം ധരിക്കുക. അതും പ്രത്യേകം ഒന്ന് സാന്ദർഭികം ഓർമ്മപ്പെടുത്തുന്നു. മോതിരം ധരിക്കുക എന്നുള്ളത് പുരുഷന് സുന്നത്തിന്റെ വെള്ളി മോതിരം സുന്നത്തുണ്ട്. വലത് കൈയോ ഇടത് കൈ ഏത് കൈയിലും ആവാം. ചെറുവിരലിലാണ് ഏറ്റവും ഉത്തമം. വലത് കൈയിന്റെ ചെറുവിരലാവലാണ് ഏറ്റവും ഉത്തമം. ചെറുവിരൽ അല്ലാത്ത വിരലുകളിൽ മോതിരം ധരിക്കുക എന്നുള്ളത് കറാഹത്താണ്. ഇപ്പം നമ്മൾ നോക്കി നോക്ക്, ഓരോരുത്തർ എവിടെ ഏതൊക്കെ വിരലുകളിൽ മോതിരം ഉണ്ട് എന്നുള്ളത്. ഒരു സുന്നത്ത് ചെയ്ത് കറാഹത്ത് വാങ്ങേണ്ടി വരിക എന്നുള്ളത് അത് വേണ്ടാതെ നമ്മൾ വിളിച്ചു വരുത്തുന്ന ഒരു മോശത്തരല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് എന്ന നിലക്കാണ് നമ്മൾ മോതിരം ഉപയോഗിക്കുന്നത്. ആ മോതിരം മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നത് ഉപയോഗിക്കുകയാണെങ്കിൽ ചെറുവിരൽ ഉപയോഗിക്കുക. അപ്പോൾ മറ്റ് വിരലുകളിൽ മോതിരം ഉപയോഗിക്കുന്ന സംസ്കാരം നമുക്കുണ്ടാകരുത്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ മോതിരം ഉപയോഗിക്കുക എന്നുള്ളത് ഹറാം എന്ന് ഫത്ഹുൽ മുഈനിലൊക്കെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പം വലിയ വലിയ ആളുകൾ പലരും ചെയ്യുന്ന അതൊന്നും നമ്മൾ നോക്കണ്ടില്ല. നമ്മൾ കിതാബിൽ എന്ത് മനസ്സിലാക്കിയോ അത് തന്നെ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക.
അപ്പൊ ഇത്തരം വൃത്തിയാവലുകളൊക്കെ ആയി ഇനി നമ്മൾ പള്ളിയിലേക്ക് ഒരുങ്ങി പോകണം. പിന്നെ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ പുതിയ വസ്ത്രം ധരിക്കുക എന്നുള്ളതും ഏറ്റവും മുന്തിയതാവുക, വെള്ള വസ്ത്രമാവുക, ഇതൊക്കെ പ്രത്യേകം പെരുന്നാളിന് സുന്നത്തുണ്ട്. പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലൽ സുന്നത്തുള്ള പ്രത്യേക ദിക്റുണ്ട്. എങ്ങനെ? അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ചാൽ ചൊല്ലുമല്ലോ അൽഹംദുലില്ലാഹില്ലദീ അത്വഅമനി ഹാദാ വറസഖനീഹി. അവിടെ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന ദിക്ർ ചൊല്ലുക ആദ്യമായി ധരിക്കുന്ന സമയത്ത്. പിന്നെ ഇനി നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ വലിയ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, നേരത്തെ പോവൽ സുന്നത്തുണ്ട്. ജുമുഅക്ക് പോലെ തന്നെ ഖത്തീബിന് വൈകിയാണെങ്കിലും മറ്റുള്ളവർക്ക് നേരത്തെ പോവൽ സുന്നത്തുണ്ട്. കളർ സുന്നത്തില്ല, അഫ്ദൽ വെള്ള വസ്ത്രം തന്നെ. പിന്നെ അപ്പോ പിന്നെ എന്താ പറഞ്ഞത്? പെരുന്നാൾ പുറപ്പെടുമ്പോൾ ഒന്ന് നേരത്തെ പോവൽ സുന്നത്താണ്, നമ്പർ 1. നമ്പർ 2, ബലി പെരുന്നാളാണെങ്കിൽ ഭക്ഷണം കഴിക്കാതെ പോവലാണ് സുന്നത്ത്. ഭക്ഷണം കഴിക്കാതെ പോവൽ. ചെറിയ പെരുന്നാൾ എന്തെങ്കിലും കഴിച്ചിട്ട് കാരക്കാവൽ ഏറ്റവും നല്ലത്. വലിയ പെരുന്നാളാണെങ്കിൽ ഭക്ഷണം കഴിക്കാതെ പോവുക. തിരിച്ചു വന്ന ഉടനെ ആദ്യം കഴിക്കുന്നത് ഉദുഹിയത്തിൽ നിന്നാവലും പ്രത്യേക സുന്നത്തുണ്ട്. അതിപ്പം നമുക്കിന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല. കഴിച്ച് വന്ന ഉടനെ ഉദുഹിയത്തിന്റെ ഭക്ഷണം കിട്ടിക്കൊള്ളുന്നില്ല. ഏതായിട്ടും പോകുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കാതെ പോകാൻ ശ്രദ്ധിക്കാം. പിന്നെ പള്ളിയിലേക്ക് പോകുമ്പോൾ നടന്നുകൊണ്ട് പോകലാണ് ഉത്തമം, വാഹനത്തിലല്ല. തിരിച്ചു വരുമ്പോൾ അത് ജുമുഅക്കും അങ്ങനെ തന്നെ. തിരിച്ചു വരുമ്പോൾ ഏത് രൂപത്തിലും ആവാം, വാഹനത്തിലോ നടന്നുകൊണ്ടോ എങ്ങനെയാവാം. മറ്റൊന്ന്, പോകുമ്പോൾ രണ്ട് വഴിയുണ്ടെങ്കിൽ, പള്ളിയിലേക്ക് രണ്ട് വഴിയുണ്ടെങ്കിൽ പോകുമ്പോൾ ദീർഘമായ വഴിയിലൂടെയും തിരിച്ചു വരുമ്പോൾ അടുത്ത വഴിയിലൂടെയും മടങ്ങലാണ് നല്ലത്. അപ്പോൾ പല ഭാഗത്തിലുള്ള മലക്കുകളും അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് സാക്ഷിയാവാൻ വേണ്ടി. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ പള്ളിയിലെത്തും വരെയും തക്ബീറുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാം വരെയാണ് തക്ബീറിന്റെ സമയം. ക്ലിയർ അല്ലേ? ഇനി നമുക്ക് നിസ്കാരത്തിന്റെ ഒരു കൈഫിയത്തും കൂടി മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം സാധാരണ രണ്ട് റക്കായത്തിന് അതിൽ പ്രത്യേകമായിട്ടുള്ളത് ഒന്നാം റക്കായത്തിൽ 7 തക്ബീറും അഞ്ചാം റക്കായത്തിൽ അല്ല രണ്ടാം റക്കായത്തിൽ 5 തക്ബീറും. നിസ്കാരത്തിന്റെ നീയത്ത് വലിയ പെരുന്നാളാകുമ്പോൾ വലിയ പെരുന്നാളെന്ന സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് അതാ ആയി ഇമാമോടുകൂടെ ഞാൻ നിസ്കരിക്കുന്നു. പിന്നെ പ്രത്യേകം അവിടെ മനസ്സിലാക്കേണ്ടുന്നത്, ഒന്ന്, വലിയ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നു. പിന്നെ വജ്ജഹത്തുവിന്റെ ശേഷം 7 തക്ബീറുകൾ സുന്നത്തുണ്ട്. സാധാരണ നിസ്കാരത്തിലേതുപോലെ തന്നെ അള്ളാഹു അക്ബർ കൈ ഉയർത്തി കെട്ടി. ഈ 7 തക്ബീറുകളിൽ ഈ 2 തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് തസ്ബീഹ് ചൊല്ലലും സുന്നത്തുണ്ട്. അപ്പൊ അവിടെ ഒന്നാം റക്അത്തിൽ എത്ര തസ്ബീഹ് ലഭിക്കും?
6 തക്ബീർ അല്ലേ? 6 തക്ബീർ ലഭിക്കുക. എങ്ങനെ? അതായത് വജ്ജഹത്തു കഴിഞ്ഞ് ഒന്നാം തക്ബീറിന് മുമ്പ് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ് വേണ്ട, ഏഴാമത്തെ തക്ബീറിന്റെ ശേഷവും വേണ്ട. അപ്പൊ ഏഴാമത്തെ തക്ബീറിന്റെ ശേഷം നേരെ അഴുതു ഓതി ഫാത്തിഹയിലേക്ക് കടക്കുന്ന രൂപം ഉണ്ടാവാം. ക്ലിയർ അല്ലേ? അതുപോലെ രണ്ടാം റക്അത്തിൽ നിസ്കാരത്തിന്റെ ഭാഗമായുള്ള ഇന്തിഖാലിന്റെ തക്ബീർ ചൊല്ലി നമ്മൾ നേരെ നിവർന്നു കഴിഞ്ഞാൽ അവിടെ ആദ്യം തസ്ബീഹ് വേണ്ട, ഒന്നാമത്തെ തക്ബീർ ചൊല്ലി അല്ലാഹു അക്ബർ, അതിന്റെ ശേഷം തസ്ബീഹ്. ഇങ്ങനെ അവിടെ 5 തക്ബീറുകൾക്കിടയിലായിട്ട് എത്ര തസ്ബീഹ് കിട്ടും? 4 തസ്ബീഹ് ഉണ്ടാവും അല്ലേ? അഞ്ചാമത്തെ തക്ബീറിന്റെ ശേഷം തസ്ബീഹ് വേണ്ട. ഇതാണ് ഇപ്പം നിസ്കാരത്തിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ സാധാരണ നിസ്കാരം പോലെ ആയതുകൊണ്ട് പ്രത്യേകം അതിൽ വിശദീകരണങ്ങൾ ആവശ്യമില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ചില ഒന്ന് രണ്ട് സംശയങ്ങൾക്കും കൂടി നിവാരണം. ഒന്ന്, ഈ തസ്ബീഹ്, ഈ തക്ബീർ ഇത് അബആദ സുന്നത്തുകളിൽ പെട്ടതല്ല, അതുകൊണ്ട് നഷ്ടപ്പെട്ടാൽ സുജൂദ് കൊണ്ട് പരിഹരിക്കുക എന്നുള്ള വകുപ്പില്ല. അപ്പൊ നോക്കുക, ഇമാമ് ഈ തക്ബീർ ചൊല്ലാതെ നിസ്കരിച്ചു, ഇമാമ് നേരെ തന്നെ കൈകെട്ടി വജ്ഹത്ത് ഓതി നേരെ അങ്ങ് ഫാത്തിഹ ഓതി. എന്നാൽ മഅ്മൂമികൾ എന്ത് ചെയ്യണം? തക്ബീർ ചൊല്ലണോ? വേണ്ട, തക്ബീർ ചൊല്ലരുത്, ഇമാമിനോട് താബിയാവണം. വന്നേക്കാവുന്ന മറ്റൊരു സംശയം, ഇമാമ് 7 ചൊല്ലേണ്ട അടുത്ത് 6 മാത്രം ചൊല്ലി, അല്ലെങ്കിൽ 5 തക്ബീർ മാത്രം ഒന്നാം റക്അത്തിൽ ചൊല്ലി, എന്നാൽ മഅ്മൂമികൾ ബാക്കി 7 പൂർത്തിയാക്കണം, അതും വേണ്ട. അവിടെ ഇമാമിനോട് താബിയാവുകയാണ് വേണ്ടത്. അപ്പൊ ഇമാമ് പൂർണ്ണമായും ഒഴിവാക്കിയാൽ മഅ്മൂമും ഒഴിവാക്കണം, ഇമാമ് എണ്ണം കുറച്ചാൽ മഅ്മൂമും കുറക്കണം. എന്ന് ഇമാമ് കൂട്ടിയാലോ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇമാം 7 നിർത്തിയില്ല, എട്ടാമത് തക്ബീറിലേക്ക് പ്രവേശിച്ച നമുക്ക് ഉറപ്പാണ് ഇമാമിന്റെ എട്ടാമത്തതാണ്. എന്നാലോ അവിടെ ഇമാമിനോട് താബിയാവരുത്, അവിടെ 7-ൽ അവസാനിപ്പിക്കണം. പിന്നെ ചില മസ്ബൂക്കിന്റെ ഒരു പ്രശ്നം ഉണ്ടാവാം. മസ്ബൂക്ക് വൈകി വന്ന ആളാണ്, അപ്പോഴേക്ക് ഇമാമിന്റെ 3 തക്ബീറായിട്ടേ, എന്നാലോ ഇവൻ എത്രയാണോ കിട്ടിയത് അതിൽ മാത്രം കൂടിയാൽ മതി, 7 പൂർത്തിയാക്കണ്ട. രണ്ടാം റക്അത്തിൽ ഇമാമിന്റെ കൂടെ വന്നു ചേർന്നാൽ അവിടെ കിട്ടിയതൊക്കെ ഇമാമിന്റെ കൂടെ ചെയ്യുക. ഇവന്റെ രണ്ടാം മസ്ബൂക്കിന്റെ അടുത്ത റക്അത്ത് പൂർത്തിയാക്കുമ്പോൾ അവിടെ സാധാരണ പോലെ രണ്ടാം റക്അത്തിൽ ആവശ്യമായ 5 തക്ബീർ മാത്രം മതി. ഇത്തരം വിഷയങ്ങളൊക്കെ പെരുന്നാൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം.
എല്ലാവരും ഉറക്കെ ചൊല്ലണ്ടേ?